പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടരുതെന്ന ആവശ്യവുമായി എസ് എഫ് ഐ Thalassery area committee Mahe statue ജംഗ്ഷനിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു.
വിദ്യാർത്ഥികളുടെ തലച്ചോറിൽ നിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നയമായിട്ട് പുതിയ വിദ്യാഭ്യാസ നയം മാറിയതും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി, കഴിഞ്ഞ വർഷം തൊട്ട് നാം കണ്ടുകൊ
നഴ്സിംഗ് കോളേജിനായി Mahe government L P school കെട്ടിടം ഒഴിഞ്ഞുകൊടുക്കുവാനുള്ള നടപടിയിൽ പ്രതിഷേധിച്ച് പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടരുതെന്ന ആവശ്യവുമായി മാഹിയിൽ എസ് എഫ് ഐ ഉപവാസ സമരം നടത്തി.
ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ എടുക്കുന്ന നിലയുണ്ടാവുന്നത്. ഈ സമരത്തിലേക്ക് എസ് എഫ് ഐയെ നയിക്കാനിടയായിട്ടുള്ള സാഹചര്യം, മാഹിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമരപ്പന്തലിന്റെ തൊട്ടു മുമ്പിൽ വിദ്യാർത്ഥികൾ ഓരോരുത്തരും പഠിച്ചു മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന Mahe government L P school അടച്ചുപൂട്ടാൻ തീരുമാനമെടുത്ത പശ്ചാത്തലത്തിലാണ് എസ് എഫ് ഐ ഇത്തരത്തിലൊരു ഉപവാസ സമരത്തിലേക്ക് നീങ്ങാൻ തയ്യാറായിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിനകത്തുള്ള കുഞ്ഞുങ്ങളെ, സാധാരണക്കാരന്റെ മക്കളെ ഏറ്റവും സുരക്ഷിതമായി പഠിക്കാനും സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നതിനുമാണ് രാജ്യത്തെമ്പാടും വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നയങ്ങൾ സർക്കാർ ഏറ്റെടുക്കണമെന്ന മുദ്രാവാക്യവുമായിട്ട് സ്വാതന്ത്ര്യം ലഭിച്ചത് തൊട്ട് ആ സമയം മുതൽ ഇന്നോളം നാം തെരുവിലിറങ്ങിക്കൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നത്. മാഹിയിലെ സ്കൂളുകളെ മാറ്റിത്തീർക്കുന്ന നയമാണ് ഇപ്പൊ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് മുന്നൂറോളം വിദ്യാർത്ഥികൾ എൽ കെ ജി മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളാണ് മ- മാഹി സ്കൂൾ. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലധികം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അഞ്ചാം ക്ലാസ് വരെ മുന്നൂറിനടുത്ത് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂൾ പെട്ടെന്ന് ഇല്ലാതാക്കിക്കൊണ്ട്, ആ സ്കൂളിനകത്തുള്ള വിദ്യാർത്ഥികളെയൊക്കെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റിക്കൊണ്ട്, ഒത്താശയോട് കൂടിയിട്ട് ഈ നാടിനകത്തുള്ള ഗവർണറുടെ കൂടി അനുമതിയോടുകൂടി കേന്ദ്ര സർക്കാർ.
മാഹി സ്റ്റാച്യു ജംഗ്ഷനിൽ നടന്ന ഉപവാസ സമരം എസ് എഫ് ഐ കേരള സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ ഉദ്ഘാടനം ചെയ്തു. എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം നിവേദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സംസ്ഥാന സമിതി അംഗം Sarath Raveendran, Muhammad Jasim, Alisha, S F I Thalassery area secretary Muhammad Fawaz എന്നിവർ സംസാരിച്ചു.